കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദോഷം, അതായത് നാവേർ ദോഷം, കണ്ണേർ ദോഷം, ദൃഷ്ടിദോഷം, ഇതിനെക്കുറിച്ചൊക്കെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ആൾക്കാർക്ക് പിന്നെയും സംശയങ്ങൾ മാറുന്നില്ല. കാരണം പിന്നെയും പിന്നെയും ആൾക്കാർക്ക് വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് ആദ്യം അതൊരു വിശദമായിട്ട് എപ്പിസോഡായിട്ട് എനിക്ക് ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ദൃഷ്ടിദോഷം വാഗ്ദോഷ പരിഹാരമായിട്ടൊക്കെ പറയപ്പെടുന്നവർ നമുക്ക് പ്രശ്നചിന്തനത്തിലൂടെ നമുക്ക് കണ്ടെത്താനാവും. എന്നാലും ചിലർക്ക് ഇതിൻ്റെ അനുഭവം ഉണ്ടാവും. ചിലർക്ക് ദൃഷ്ടിദോഷം വരുമ്പോഴത്തേക്കും ശരീര ക്ഷീണം വരിക, കിടപ്പ് ആവുന്ന അവസ്ഥ, എണീറ്റ് നടക്കാൻ വയ്യാതെ വരുന്ന അവസ്ഥ, അവർക്കുള്ള സൗന്ദര്യമായാലും ഉള്ള വ്യക്തിപ്രഭാവമായാലും സംസാരിക്കാനുള്ള വാക്ചാതുര്യമായാലും ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇപ്പം കലാസാഹിത്യ മേഖലയായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവുകളിന് കെട്ടുപോകുന്ന അവസ്ഥകൾ പലതും ഉണ്ടാവാം. ഇപ്പം ചിലർ ഒരു നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന വ്യക്തികളായി അഞ്ചാറ് വർഷം നമ്മളെ കാണാതെ പിന്നെ കാണുമ്പോൾ പറയും ഇത് ആ ആള് തന്നെ ആണോ എന്ന് തന്നെ സംശയം തോന്നും വ്യക്തികൾക്ക്. ഇതൊക്കെ ഈ പറഞ്ഞ നാവേർ, കണ്ണേറ്, ദൃഷ്ടിദോഷം കൊണ്ടൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത് ദോഷം കണ്ടെത്താൻ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ആദ്യം പറയുന്നത്. രണ്ടാം ഭാവത്തിനോ വ്യാഴത്തിനോ ബാധകാധിപന്റെ ദൃഷ്ടി വരിക, അതുപോലെ തന്നെ വാഗ്ദോഷം അതുകൊണ്ട് പറയാനാവും. നാവേറ്, കണ്ണിടൽ അല്ലെ കണ്ണേറ്, കരിനാക്ക്, നാവിൻദോഷം, അറമ്പര തുടങ്ങിയ പേരുകളിലും ഇത് അറിയപ്പെടാറുണ്ട്. കുട്ടികളിലെ ഗർഭിണികളിലാണ് കൂടുതലായിട്ടിത് കണ്ടുവരുന്നത്. ഇത് ഇങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ബാധിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടായി ഗർഭിണികൾക്ക് ഗർഭരക്ഷായന്ത്രമൊക്കെ ധരിക്കണം. കുട്ടികൾക്കാണെങ്കിൽ പന്ത്രണ്ട് വയസ്സ് വരെ ബാലാരിഷ്ടത മാറാൻ ബാലായന്ത്രത്തിനോടൊപ്പം ശക്തമായ എന്തെങ്കിലും യന്ത്രങ്ങൾ ധരിക്കണം എന്നൊക്കെ പറയുന്നത്. ചിലർക്ക് ഗരുഡപഞ്ചാക്ഷരി ജപിച്ച ഭസ്മം ഇട്ട് കഴിഞ്ഞാൽ മാറാറുണ്ട്. ഗരുഡപഞ്ചാക്ഷരി ജപിച്ച് എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറാറുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിലൊക്കെ ജപിച്ച് അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ജപിച്ചിട്ട് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് കടുക്, കല്ലുപ്പ്, വറ്റൽമുളകൊക്കെ ഉഴിഞ്ഞ് ഇടുന്ന പതിവുകളുണ്ട്. കറുത്ത ചരട് നാവന്തോഷമൊക്കെ കേൾക്കാതിരിക്കാൻ ജപിച്ച് കിട്ടുന്ന പതിവൊക്കെ ഉണ്ട്. ഇതൊക്കെ ലഘു പരിഹാരമായിട്ടാണ് പറയപ്പെടുന്നത്. ഭാഗവതം ദശമസ്കന്ധത്തിലൊക്കെ പറയുന്നുണ്ട്, പൂതനാമോക്ഷം ഭാഗം നമുക്ക് പാരായണം ചെയ്യുന്നത്. അപ്പം അതിൽ തന്നെ അവ്യത ഗ്രോംശി എന്ന് പറഞ്ഞ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിച്ച് ഭസ്മം ജപിച്ചിടാൻ പറയപ്പെടുന്നുണ്ട്. പിന്നെ ഭസ്മം ഓതാൻ പറയപ്പെടുന്നുണ്ട്. കറുത്ത ചരട് സ്ഥിരമായിട്ട് ധരിക്കാൻ പറയപ്പെടുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഇപ്പൊ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു കാലിൽ, ഇടത്ത് കാലിൽ അല്ലെ വലത്ത് കാലിൽ ഏതെങ്കിലും ഒരു കാലിൽ കറുപ്പ് ചരട് മാത്രം കെട്ടിയൊക്കെ കാണാറൊക്കെ ഉണ്ട്. അതൊക്കെ വടക്കേ ഇന്ത്യക്കാരുടെ വിശ്വാസം അനുസരിച്ച് ദൃഷ്ടിദോഷമൊക്കെ പോകാൻ ഏറ്റവും നല്ലതായിട്ടാണ് പറയപ്പെടുന്നത്. പിന്നെ നരസിംഹയന്ത്രം എന്ന് പറയുന്ന യന്ത്രമുണ്ട്, അത് ധരിക്കുന്നത് നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഈ ദോഷങ്ങളെല്ലാം ശമിക്കുന്നതിന്, ദൃഷ്ടിദോഷം മറ്റുള്ള ദോഷ ശത്രുദോഷങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് പ്രത്യങ്കിര ഹോമം അല്ലെ പ്രത്യങ്കിര പൂജ, ശൂലിനി പൂജ, അതുപോലെ തന്നെ അഘോര ഹോമം, സുദർശന ഹോമം, അങ്ങനെ ഒരുപാട് ഹോമാദി കർമ്മങ്ങൾ, പൂജാതി കർമ്മങ്ങളൊക്കെ പറയുന്നുണ്ട്. താൽക്കാലിക പരിഹാരങ്ങളുകൊണ്ട് ചിലത് നിൽക്കും, ചിലത് നിൽക്കത്തില്ല. എന്തായാലും പ്രശ്നം വെക്കുമ്പോൾ നല്ല ജ്യോതിഷനെ കാണുമ്പോൾ ഈ ദൃഷ്ടിദോഷത്തിന്, നാവേർ ദോഷത്തിന്, കണ്ണേർ ദോഷത്തിന്, ആയില്യദോഷത്തിന്, ആയില്യദോഷം അയൽ ഉള്ള ഉള്ളവരുണ്ട്. കാരണം അയൽ എല്ലാ ആയില്യവും ദോഷമല്ല. നമ്മൾ കവടി നോക്കുമ്പോഴത്തേക്ക് ദോഷമാണ് അല്ലയോ എന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാ ആയില്യവും ഒരുപാട് ദോഷമാണ് ചിന്തിച്ച് നടക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ എന്ത് തരത്തിലുള്ള ദോഷമായാലും നമുക്ക് പരിഹരിക്കാവുന്നുള്ളതേ ഉള്ളൂ. അതിന് ഫോൺ മുഖേന ഒരു ആചാര്യനോടും ചോദിക്കുക, നേരിട്ട് പോയി കണ്ട് പ്രശ്നം വെച്ച് ആചാര്യൻ്റെ സമയമൊക്കെ നോക്കുക. ആചാര്യൻ സ്വസ്ഥമായിട്ടിരിക്കും പോകണമെന്നാണ് പറയുക. സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് പോയി നമ്മുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പരിഹരിക്കുക. തീർച്ചയായിട്ടും ഈ പറഞ്ഞ ദോഷങ്ങളിൽ നിന്നും രക്ഷ നേടാവുന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.